ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ആനയടി പൂരമാണ് ഇന്ന്. ഇപ്പോൾ സമയം വെളുക്കുന്നതേ ഉള്ളൂ, 6:30 7 മണി ആകുന്നതേ ഉള്ളൂ. പിന്നെ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന ആനയടി പൂരമാണ്. ആനയടി പൂരത്തെക്കുറിച്ച് കൂടുതലായിട്ടും ഒന്നും പറയേണ്ട കാര്യമില്ല പൂരപ്രേമികൾക്കും ആനപ്രേമികൾക്കും ഇടയിൽ. കാരണം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗജമേള എന്നറിയപ്പെടുന്നതാണ് ആനയടി പൂരം. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയൊരു പൂരമാണ് ആനയടി പൂരം. അപ്പോൾ നമ്മളിന്ന് ആനയടി പൂരത്തിന് രാവിലെ തന്നെ ആനകൾ ആനയടി പൂരത്തിൽ പങ്കെടുക്കാനുള്ള ആനകൾ എത്തിച്ചേരുന്നതാണ്. ആ ആനകളുടെ വിശേഷങ്ങളും ഏതൊക്കെ ആനകളാണ് ഇന്ന് ആനയടി പൂരത്തിന് എത്തുന്നതെന്നും ഉള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓരോ ആനയുടെ അടുത്ത് പോയി നമുക്ക് ആനയുടെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം. ആനയടി പൂരത്തിൻ്റെ പല പ്രധാന കാഴ്ചകളും നമുക്ക് കാണാം. ഇപ്പോൾ സമയം 6:30 ആകുന്നതേ ഉള്ളൂ. വെളുപ്പിന് 6:30 ആകുന്നേ ഉള്ളൂ. നമുക്ക് കായംകുളത്ത് നിന്നും നമ്മൾ ആനയടിയിലേക്ക് പുറപ്പെടുകയാണ്. രാവിലെ തന്നെ അവിടെ ആനകളെല്ലാം എത്തിച്ചേരും. നമുക്ക് ഓരോ ആനയും നമുക്ക് പോയി കാണാം. പിന്നെ കേരളത്തിലെ എണ്ണം പറഞ്ഞ പ്രധാനപ്പെട്ട ആനകളെ, ഒരുമാതിരിപ്പെട്ട ആനകളെല്ലാം പങ്കെടുക്കുന്ന ഒരു പൂരമാണ് ആനയടി പൂരം. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പിന്നെ പൂരപ്രേമികൾക്കും ആനപ്രേമികൾക്കും പ്രത്യേകിച്ച് ആനയടി പൂരത്തെക്കുറിച്ച് നല്ലതുപോലെ അറിയാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ആനയടി പൂരത്തിനായി പങ്കെടുക്കാൻ വന്നിരിക്കുന്ന ആനകളെ നമുക്ക് പോയി കാണാം. അപ്പോൾ തെക്കൻ കേരളത്തിലെയും ഏഷ്യയിലെയും തന്നെ ഏറ്റവും വലിയ ഗജമേള ആനയടി പൂരമാണ്. ആനയടി പൂരത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. തൃക്കടവൂർ ശിവരാജുവും മീനാട് വിനായകനും രാവിലെ തന്നെ നമ്മുടെ ആനടി പൂരത്തിനായി എത്തിയിരിക്കുകയാണ്. തൃക്കടവൂർ ശിവരാജു, മീനാട് വിനായകൻ. ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എണ്ണം പറഞ്ഞ ആനകളിലൊന്നായ നമ്മുടെ തൃക്കടവൂർ ശിവരാജു. കണ്ടോ രാജുവിൻ്റെ നിപ്പ് കണ്ടോ? ശിവരാജു.
കരയുന്നല്ല.
നമ്മുടെ തൃക്കടവൂർ ശിവരാജുവിന്റെ ഒന്നാം പാപ്പനാണ് ഇത്. ഇദ്ദേഹത്തിന് ആന പ്രേമികൾക്കും പൂരപ്രേമികൾക്കും ഇദ്ദേഹത്തിന് നല്ലപോലെ പരിചയമുള്ള ആളാണ്. നമ്മുടെ തൃക്കടവൂർ ശിവരാജന്റെ ഒന്നാം പാപ്പനാണ് ഈ ചേട്ടൻ. ഇത് നമ്മുടെ കീഴൂട്ട് വിശ്വനാഥനാണ്. സാക്ഷാൽ മന്ത്രി ശ്രീ ഗണേഷ് കുമാറിന്റെ സീമന്തപുത്രൻ ആനയാണ് കീഴൂട്ട് വിശ്വനാഥൻ. ആൾ ചെറിയൊരു പ്രശ്നകാരിയായ ആനയാണ്. ഇപ്പോൾ 2-3 ദിവസം മുമ്പാണ് ചെറിയൊരു പ്രശ്നം അയാളുണ്ടാക്കിയ ഒരു കുറുമ്പനാണ് കീഴൂട്ട് വിശ്വനാഥൻ. രാവിലെ 8 മണിയായപ്പോൾ ഇവിടെ ഹാജർ വെച്ചിട്ടിരിക്കുകയാണ് ആനയടിയിൽ. രാവിലെ 8 മണിയായപ്പം കീഴൂട്ട് വിശ്വനാഥനിവിടെ എത്തിയിരിക്കുകയാണ്. ആള് പനമ്പട്ടയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. നോട്ടം ശരിയല്ല അവന്റെ, കാരണം ഒരു 2-3 ദിവസം മുമ്പാണ് ആൾ ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കിയത്. കീഴൂട്ട് വിശ്വനാഥൻ നമ്മുടെ ഗണേഷ് കുമാർ, മന്ത്രി ഗണേഷ് കുമാറിന്റെ ആനകളിലൊന്നായ കീഴൂട്ട് വിശ്വനാഥൻ, കീഴൂട്ട് ശ്രീകണ്ഠന്റെ സഹോദരൻ കീഴൂട്ട് വിശ്വനാഥനാണ്. ഓരോ ആനകളും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്, പേരറിയുന്നതും പേരറിയാത്തതുമായ ഒരുപാട് ആനകൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്ന ആനയുടെ പേര് ഗണപതി എന്നറിയാം. ആനയൊന്ന് കാണിച്ചു തരാം. ദാണ്ട് അടുത്ത ആന നമ്മുടെ കടക്കച്ചാലി ഗണേശൻ ആനയാണ് അടുത്ത ആന. ആള് ഇങ്ങനെ ആസ്വദിച്ച് പനമ്പട്ടയൊക്കെ തിന്ന് ഇങ്ങനെ നിൽക്കുകയാണ്, നമ്മളെ തന്നെ നോക്കി നിൽക്കുകയാണ് കടക്കച്ചാല് ഗണേശൻ. പാപ്പാമാർ ഇവിടെ കൊണ്ട് തളച്ചിട്ട് പട്ടയൊക്കെ ഇട്ടിട്ട് അവരെന്തോ വിശ്രമിക്കാനായിട്ട് പോയി. അവർ ഗണേശൻ വന്നിട്ടിപ്പോൾ ഒരു മണിക്കൂറായി. ഒരു മണിക്കൂറിനുള്ളിൽ ആണ് ഇപ്പോൾ ഗണേശൻ വന്ന് ഇവിടെ ആനടി പൂരത്തിനായി എത്തിയിരിക്കുന്നത്. കടക്കച്ചാല് ഗണേശൻ ആൾ നല്ല ആകാര വടിവൊക്കെയുള്ള നല്ല ഗംഭീര ഒരു ആന തന്നെയാണ്. അല്പം വെളുത്തിട്ടൊക്കെയാണ് ആള്. കടക്കച്ചൽ ഗണേശൻ ആനയാണിത്.
ആനയടി പൂരത്തിന്, ആനയടി നരസിംഹ സ്വാമിയുടെ പൂരത്തിനായിട്ട് എത്തിയിരിക്കുന്ന കടക്കച്ചൽ ഗണേശൻ ആന. അപ്പോൾ അടുത്ത ആനയുടെ അടുത്തേക്ക് നമുക്ക് പോകാം. അടുത്ത നമ്മൾ അടുത്ത ആനയുടെ അടുക്കെ നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മൾ അടുത്ത ആനയുടെ പേര് പനയനാർക്കാവ് കാളിദാസൻ. ആനയുടെ അടുക്കലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്ക് പനയനാർക്കാവ് കാളിദാസനെ ആനയെ ഒന്ന് കാണാം.
പഴം കൊടുക്കോ?
പനയനാർക്കാവ് കാളിദാസൻ. പനയനാർക്കാവ് കാളിദാസൻ ആനയാണിത്. നമ്മുടെ ആനയടി പൂരത്തിനായി എത്തിയിരിക്കുന്നത് പനയനാർക്കാവ് കാളിദാസൻ ആന. പനയനാർക്കാവ് കാളിദാസൻ. കുറച്ച് കുറുമ്പുകാരനാണെന്നാണ് തോന്നുന്നത്. Thank you. Panayannarkavu Kalidasan. ആനയുടെ മണ്ണിലേക്ക് ആനയടി പൂരത്തിനായി പനയന്നാർക്കാവ് കാളിദാസനാണ്. ഇപ്പോൾ പനയന്നാർക്കാവ് കാളിദാസന്റെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആള് പുല്ല് തിന്നുകയാണ്. പുല്ല് നമ്മുടെ പാടത്തൊക്കെ പുല്ലാണ് ആൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പനമ്പട്ടയല്ല, പുല്ല്. പനമ്പട്ട ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നാണ് നമ്മുടെ പനയന്നാർക്കാവ് കാളിദാസനെ ആനയടി പൂരത്തിനായി ആനയുടെ നരസിംഹസ്വാമി ക്ഷേത്ര സന്നിധിയിലേക്ക് ആനയെ എഴുന്നള്ളിപ്പിക്കുന്നത്. പനയന്നാർക്കാവ് കാളിദാസൻ. ആനയെ കാണാനായിട്ട് ജനങ്ങൾ, ആനപ്രേമികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നാണ് നമ്മൾ ഈ ആനയെ എഴുന്നള്ളിപ്പിക്കുന്നത്.
പനയന്നാർക്കാവ് കാളിദാസൻ എഴുന്നള്ളിക്കുന്ന തിടമ്പാണിത്. പനയന്നാർക്കാവ് കാളിദാസൻ്റെ മുകളിൽ ആനയടി നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കാനുള്ള തിടമ്പാണിത്. ഈ ആനയെ എഴുന്നള്ളിക്കുന്ന വീടുകളിൽ നിന്നും ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അന്നദാനം അവിടെ വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാവർക്കും വയറ് നിറച്ച് അന്നദാനം കൊടുക്കുന്ന ഒരു ചടങ്ങൂടെ ഇവിടെയുണ്ട്. ഏത് വീട്ടിൽ നിന്നോ നമ്മൾ ആനയടി അമ്പല നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്ക് ആന എഴുന്നള്ളിക്കുന്നത്, ആ വീട്ടിൽ അന്നദാനം എന്ന് പറയുന്ന ഒരു വഴിപാടായിട്ട് നടത്തുന്നുണ്ട്. അവിടെ വരുന്ന ആർക്ക് വേണമെങ്കിലും പിന്നെ വരുന്ന എല്ലാവർക്കും വയറ് നിറച്ച് ആഹാരം ഈ ആന എഴുന്നള്ളിക്കുന്ന വീടുകളിൽ നിന്നും കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഉത്സവ പൂരത്തിന് വരുന്നവർ പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊരു മുട്ടില്ലായിരിക്കും. കാരണം വെച്ചാൽ എവിടെ എല്ലാ വീട്ടിലും ആനയുള്ള എല്ലാ വീട്ടിലും ഭക്ഷണം ഉറപ്പായിരിക്കും. പനയന്നാർക്കാവ് കാളിദാസൻ ഇച്ചിരി കുറുമ്പുകാരനായിട്ടുള്ളൊരു ആനയാണ് പനയന്നാർക്കാവ് കാളിദാസൻ. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അടുത്ത് കാണാൻ വന്നിരിക്കുന്നത് നമ്മുടെ എണ്ണം പറഞ്ഞ ആന, കേരളത്തിലെ എണ്ണം പറഞ്ഞൊരു ആനയെ കാണാനാണ് വന്നിരിക്കുന്നത്. ഈരാറ്റുപേട്ട അയ്യപ്പൻ. ഈരാറ്റുപേട്ട അയ്യപ്പനെ കാണാനാണ് നമ്മളവിടെ അടുത്തെത്തിയിരിക്കുന്നത്. ആനയടി നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ആനയടി പൂരത്തിനായി ഈരാറ്റുപേട്ട അയ്യപ്പൻ. കണ്ടോ, ഈരാറ്റുപേട്ട അയ്യപ്പനെ കാണാനെത്തിയിരിക്കുകയാണ്. നല്ല ജനങ്ങളാണ് നമ്മുടെ അയ്യപ്പനെ കാണാനായിട്ട്. നല്ലപോലെ ആൾക്കാർ, ജനങ്ങൾ ഉണ്ട്. ആനപ്രേമികളായിട്ടുള്ള ആൾക്കാർ നമ്മുടെ അയ്യപ്പനെ കാണാൻ. ഈരാറ്റുപേട്ട അയ്യപ്പൻ.
ആനക്കേരളത്തിൽ എണ്ണം പറഞ്ഞ ആനകളിലൊന്നായ ഈരാറ്റുപേട്ടക്കാരൻ അയ്യപ്പനാണ് ആനയടിയുടെ മണ്ണിലേക്ക് ആനയടി പൂരത്തിനായി എത്തിയിരിക്കുന്നത്. ഈരാറ്റുപേട്ട അയ്യപ്പനും പുല്ല് പറിച്ചു കൊടുക്കുകയാണ്. പുല്ലാണ് ഭക്ഷിക്കുന്നത്. ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. പ്രശ്നകാരിയൊന്നുമല്ല അയ്യപ്പൻ, വലിയ പ്രശ്നകാരിയല്ല. എന്നാലും പാപ്പാൻ്റെ കരവലയത്തിനുള്ളിൽ തന്നെയാണ്. എന്താ പാപ്പാമാർ ചട്ടക്കാരുമൊക്കെ കുമ്പ നിറയ്ക്കാൻ, ആനയുടെ കുമ്പ നിറയ്ക്കാനുള്ള ഭക്ഷണം ക്രമീകരിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞൊരു കുളി കഴിഞ്ഞ് ഭഗവാന്റെ തിടമ്പേറ്റി ആനയടി നരസിംഹസ്വാമി ക്ഷേത്ര സന്നിധിയിലേക്ക് ഈരാറ്റുപേട്ട അയ്യപ്പൻ. സുഹൃത്തുക്കളെ, നമ്മൾ അടുത്ത ആനയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇവനാണ് സ്കന്ദൻ ആന, പട്ടത്താനം സ്കന്ദൻ. പട്ടത്താനം സ്കന്ദൻ. അവൻ്റെ ആ കൊമ്പ് കണ്ടോ? കൊമ്പ് ഇവൻ്റെ കൊമ്പാണ് ഇവൻ്റെ ഹൈലൈറ്റ് സാധനം. അവൻ്റെ കൊമ്പാണ് അവൻ്റെ ആ ഒരു നിപ്പ് കണ്ടോ? കൊമ്പ് വളഞ്ഞൊടിഞ്ഞ് മേളോട്ട് നിൽക്കുന്നതിൻ്റെ കൊമ്പാണ് അവൻ്റെ ഒരു പ്രത്യേക ആകർഷണം, അവൻ്റെ ആഹാര വടിവ്. ഏതാണ്ട് പുതുപ്പള്ളി കേശവനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ശരീരമാണ്. ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ്റെ അതേ രീതിയിലുള്ള ഒരു ശരീരപ്രകൃതിയാണ് പട്ടത്താനം സ്കന്ദൻ ആന. ഓല തിന്നുകൊണ്ടിരിക്കുകയാണ് ആള്. ഓല ഓല ആനേടിയുടെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. ആനേടിയുടെ മണ്ണിലേക്ക് ആനേടി പൂരത്തിനായി പട്ടത്താനം സ്കന്ദൻ. ഇപ്പോൾ ഈ സ്കന്ദൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് പുറകിൽ തന്നെയാണ് നമ്മുടെ ആനേടി ക്ഷേത്രവും. ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുര വടക്കേ ഭാഗമാണിത് ആനേടി ക്ഷേത്രത്തിൻ്റെ. പട്ടത്താനം സ്കന്ദൻ.
അപ്പോൾ ഇനി അടുത്തത് നമുക്ക് അടുത്ത ആനയുടെ അടുത്ത് പോകാം. അടുത്ത ചൂരൂർ മട രാജശേഖരന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ചൂരൂർ മട രാജശേഖരൻ ആന. ആഹാ, അതിഗംഭീര കുളി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുളി കുളി. ചൂരൂർ മട രാജശേഖരൻ ആനയാണ് അടുത്തത് ആനയടിയുടെ മണ്ണിലേക്ക് എത്തിയിരുന്നത്. നല്ല കുളിയാണ്. തിടമ്പേറ്റി ആനയടി നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്ക് തിടമ്പേറ്റി എഴുന്നള്ളിക്കുന്നതിന് മുമ്പോടിയായുള്ള ആനയുടെ കുളി നടന്നുകൊണ്ടിരിക്കുകയാണ്. പപ്പന്മാർ ആനയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂരൂർമട രാജശേഖരനാന. ഇവന്റെ കൊമ്പും നല്ല രീതിയിൽ വളഞ്ഞ ലക്ഷണമൊത്ത ഒരു ഗജരാജനാണവൻ രാജശേഖരൻ. തിടമ്പേറ്റുന്നതിനുള്ള ഒരുക്കത്തിലാണ്. കുളി, നല്ല കുളി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുളി. ഇനി അടുത്ത ആനടുത്തേക്ക് പോവാം. ഇപ്പോൾ അടുത്ത ആന തടുത്താവള രാജശേഖരന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. തടുത്താവള രാജശേഖരൻ ആന ഒരു റബ്ബറും തോട്ടത്തിനകത്ത് ഇന്ന് പട്ട തിന്നുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ. തടുത്താവള രാജശേഖരൻ ആന. ആനയടി നരസിംഹസ്വാമിയുടെ ക്ഷേത്ര സന്നിധിയിൽ ഇക്കൊല്ലത്തെ ആനയടി പൂരത്തിനായി ആനയടിയുടെ മണ്ണിലെ തടുത്താവള രാജശേഖരൻ ആനയും എത്തിയിരിക്കുകയാണ്. ഈ റബ്ബറും തോട്ടത്തിലാണ്, റബ്ബറിനകത്ത് തളച്ചിരിക്കുകയാണ് പുള്ളിക്കാരനെ. ആനപ്രേമികൾ വന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തടുത്താവള രാജശേഖരൻ.
ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ആനയുടെ അടുത്തേക്ക് പോകാം. ഈ ആനയടി പൂരത്തിന് ആനയോടൊപ്പം തന്നെ കാള, ഓണാട്ടുകരയുടെ പ്രഥമ ഉത്സവമായ കാളകെട്ട് ഉത്സവവും ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഫ്ലോട്ടുകൾ, കൊല്ലം ജില്ലയിലെ പ്രത്യേകതരം പിന്നെ ഒരു പ്രത്യേകതരം ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകതരം വർണ്ണ കാഴ്ചയാണ് ഫ്ലോട്ട് എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ. അതുപോലെ ഫ്ലോട്ടുകളുണ്ട്. ഇതുപോലുള്ള ചെറിയ കുതിരകൾ, അലങ്കരിച്ച കുതിരകൾ, രഥങ്ങൾ എന്ന് പറയും. ഇത് എല്ലാം കൂടെയുള്ള വർണ്ണശബളമായ ഒരു പൂരം തന്നെയാണ്. ആനകൾക്കപ്പുറം ആനയോടൊപ്പം തന്നെ ഉള്ള ആണ് പിന്നെ ഈ രഥങ്ങൾ, കാളകൾ, കെട്ടുകാളകൾ, ഫ്ലോട്ടുകൾ, അങ്ങനെയുള്ള പലതരത്തിലുള്ള ഉത്സവ കാഴ്ചകൾ തന്നെയാണ് ആനയടി പൂരത്തിനുള്ളത്. ആനയാണ് പ്രധാനപ്പെട്ടതും. അതിനോടൊപ്പം തന്നെ ഈ പൂരത്തിന് വർണ്ണങ്ങൾ ഏകുവാൻ, പൂരം കളറാക്കുവാൻ ഇതുപോലുള്ള രഥങ്ങളും നമ്മുടെ ഈ ഉത്സവത്തിന് മാറ്റുകൂട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ആനയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അടുത്ത ആന നിൽക്കുന്നത് ഇതിന് തൊട്ട് പുറകിൽ തന്നെയാണ്. ഇതവിടെ നിൽപ്പുണ്ട്. ചേട്ടാ, ഇതാ ഏതാ? ബാലു എന്നാണ് ഈ ആനയുടെ പേര്. സ്ഥലം എവിടെയാണെന്ന് അറിയത്തില്ല. ബാലു, നല്ല ശരീരം, ബാലു ആന. ആനയടിയുടെ മണ്ണിൽ ആനയടി പൂരത്തിനെത്തിയിരിക്കുകയാണ്. ആനയടി പൂരത്തിന് ആനയടി പൊന്നുതമ്പുരാൻ്റെ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പൂരത്തിന് തിടമ്പേറ്റുവാനിതാ ബാലു. അപ്പോൾ അടുത്ത ആനയുടെ വിശേഷത്തിലേക്ക് പോകാം. അടുത്ത ആനയുടെ അടുത്തേക്ക് പോവാം. അടുത്തത് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് കാളിദാസൻ. ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് കാളിദാസനാണ്. ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് കാളിദാസനാണ് നമ്മുടെ ആനയടിയുടെ മണ്ണിൽ ആനയടി പൂരത്തിനെത്തിയിരിക്കുന്നത് കാളിദാസൻ. ഒരു തെച്ചിക്കോട്ടുകാവ് ദേവീദാസനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ശരീരവടിവും അത് ആ രീതിയിലൊരു അതിന് സമാനമായ ഒരു ആനയാണത്. ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് കാളിദാസൻ.
ആനയുടെ മണ്ണിലെത്തിയിരിക്കുകയാണ് ആനയടി പൂരത്തിനായിട്ട്. ഇനിയിപ്പോൾ അടുത്ത ആനയുടെ അടുത്തേക്ക് നമുക്ക് പോകാം. അടുത്ത ആനയുടെ അടുത്തേക്ക് പുത്തൻകുളം കേശവൻ. പുത്തൻകുളം കേശവൻ ആന ആനയടിയുടെ മണ്ണിലെത്തിയിരിക്കുകയാണ് ആനയടി പൂരത്തിനായിട്ട്. പുത്തൻകുളം കേശവൻ.
നെയിം പ്ലേറ്റ് എഴുതുന്നു, സൗണ്ട് കേൾക്കുന്നുണ്ടോ?
പുത്തൻകുളം കേശവൻ ആനയടിയുടെ മണ്ണിലേക്ക് ആനയടി പൂരത്തിനായിട്ട് എത്തിയിരിക്കുകയാണ്. പട്ടതിനുകയാണ് ആൾ. നല്ല ശരീരവടിവ് ശരീരം ഉള്ളൊരാനയാണ് പുത്തൻകുളം കേശവൻ. അപ്പോൾ നമുക്കിനി അടുത്ത ആനയുടെ എടുക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത ആന അക്രമേൽ ശേഖരൻ ആനേടിയുടെ മണ്ണിലേക്ക് ആനയടി പൂരത്തിനെത്തിയിരിക്കുകയാണ്. അക്രമേൽ ശേഖരൻ, അക്കരമേൽ ശേഖരൻ. അതിനെ കുളിപ്പിക്കാനായിട്ട് പാപ്പന്മാർ ഇപ്പോൾ ചങ്ങല കഴിച്ച് കൊണ്ടുപോവുകയാണ്. അക്കരമേൽ ശേഖരൻ ആന കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ്. 2-3 മണിയൊക്കെ ആകുമ്പം ആന എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നതാണ് ക്ഷേത്രത്തിലേക്ക്. ആനയടി നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്ക് ആനയടി പൂരമായിട്ട് ബന്ധപ്പെട്ട് അക്രമൽ ശേഖരൻ ആന എത്തിയിരിക്കുകയാണ്. അതിനെ ആനയെ കുളിപ്പിക്കാനായിട്ട് അവിടെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അടുത്തത് നമുക്ക് അടുത്ത ആനയുടെ അടുത്തേക്ക് പോകാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അവസാനം പാമ്പാടി രാജൻ ആനയുടെ എത്തിയിരിക്കുകയാണ്. അവനെ കാണാനുള്ള ആനപ്രേമികളുടെ തിക്കും തിരക്കുമാണിത്. ആനയുടെ മണ്ണിൽ ആനയടി പൂരത്തിനായ നരസിംഹസ്വാമിയുടെ ആനയടി നരസിംഹസ്വാമിയുടെ മണ്ണിലേക്ക് പാമ്പാടി രാജൻ, ആനക്കേരളത്തിലെ എണ്ണം പറഞ്ഞ ആനകളിൽ ഏറ്റവും മുൻനിരക്കാരൻ പാമ്പാടി രാജൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നല്ല തിരക്കാണിവിടെ.
പാമ്പാടി രാജൻ, ആനക്കേരളത്തിൽ എന്നും പറഞ്ഞ ആനകളിലൊന്നായ പാമ്പാടി രാജൻ, അപ്പു അപ്പു എന്ന് വിളിക്കുന്ന പാമ്പാടി രാജൻ ആനയുടെ മണ്ണിൽ ആനയടി പൂരത്തിനെത്തിയിരിക്കുന്നു. അവനെ കാണാനുള്ള ജനസാഗരങ്ങൾ. പാമ്പാടി രാജൻ.
മനസ്സിലാക്കണം, ആനയെ മണൽ വാരി എറിഞ്ഞ പോലുള്ള പദവിയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, പിന്നെ എല്ലാ ആനയുടെ അടുത്ത് നമുക്ക് പോകാനുള്ള സമയക്കുറവുണ്ട്. കാരണം എല്ലാ ആനയൊക്കെ പോകുന്നതിന് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇനി ഈ ആനകളെല്ലാം കൂടെ ഒന്നിച്ച് എഴുന്നള്ളുന്നത് ക്ഷേത്ര സന്നിധിയിലാണ്, അത് വൈകുന്നേരത്താണ്. അപ്പോൾ ഈ ആനകളെയെല്ലാം ഇവിടെ വന്നിരിക്കുന്ന കേരളത്തിലെ പേരെടുത്തതും പേരെടുക്കാത്തതുമായ ഒട്ടനവധി ആനകൾ വന്നിട്ടുണ്ട്. ഈ ആനകളെല്ലാം ക്ഷേത്ര സന്നിധിയിൽ അണിനിരക്കുന്നതാണ്. അപ്പോൾ ഈ ആനകളെല്ലാം ഒരുമിച്ച് നമുക്ക് ക്ഷേത്ര സന്നിധിയിൽ കാണാം.